ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. ദിലീഷ് പോത്തൻ ഫഹദ് ഫാസിൽ ടീമിന്റെ പുതിയ സിനിമയായ തൊണ്ടിമുതലും ദൃക്സാക്ഷിയിലൂടെ പുതിയൊരു നായിക കൂടി മലയാള സിനിമയിൽ അരങ്ങേറിയിരിക്കുകയാണ്. ചിത്രത്തിലെ ശ്രീജയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിമിഷ സജയന്റെ പ്രകടനത്തെക്കുറിച്ച് മികച്ച പ്രതികരണമാണ് പുറത്തുവന്നിട്ടുള്ളത്. ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാൻ നിമിഷയ്ക്ക് കഴിഞ്ഞിരിക്കുകയാണ്. മുംബൈ സ്വദേശിനിയായ താരത്തിന്റെ സിനിമാ വിശേഷങ്ങളെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്കും ആകാംക്ഷയാണ്. ആദ്യ സിനിമയിൽ ഇഷ്ടനായകനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നിമിഷ ഇപ്പോൾ. തന്റെ ഇഷ്ടനായകന്മാരിലൊരാളാണ് ഫഹദ് എന്ന കാര്യം താരത്തോട് തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് നിമിഷ പറയുന്നു. തികച്ചും പ്രൊഫഷണലായാണ് ഫഹദ് സിനിമയെ സമീപിക്കുന്നത്. കൂടെ അഭിനയിക്കുന്ന താരങ്ങളെയെല്ലാം അദ്ദേഹം നന്നായി പിന്തുണയ്ക്കുമെന്നും താരം പറയുന്നു. മലയാള സിനിമയിൽ അഭിനയിക്കണമെന്ന് മുൻപേ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. മറ്റു ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ അഭിനയത്തിനാണ് കൂടുതൽ പ്രാധാന്യമെന്നും താരം പറയുന്നു. സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് തന്നെ മോഡലിംഗിൽ സജീവമായിരുന്നു നിമിഷ. ചിത്രത്തിലെ കഥാപാത്രം മികച്ചതായതിനു പിന്നിലെ കാരണം സംവിധായകന്റെ പിന്തുണയായിരുന്നുവെന്ന് നിമിഷ പറയുന്നു. പുതുമുഖമാണെന്ന തോന്നൽ പോലുമില്ലാതെയാണ് തൊണ്ടിമുതലിൽ താൻ അഭിനയിച്ചതെന്നും നിമിഷ പറഞ്ഞു. മഹേഷിന്റെ പ്രതികാരം കണ്ടുകഴിഞ്ഞപ്പോൾ ചേച്ചിയാണ് പറഞ്ഞത് തുടക്കം ദിലീഷ് പോത്തൻ ചിത്രത്തിലൂടെയാവണമെന്ന്. ആ സ്വപ്നമാണ് തൊണ്ടിമുതലിലൂടെ യാഥാർത്ഥ്യമായതെന്നും താരം പറയുന്നു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലേക്ക് താരങ്ങളെ തേടുന്നുവെന്ന് അറിഞ്ഞപ്പോഴാണ് ഫോട്ടോ അയച്ചു കൊടുത്തത്. ഓഡീഷന് പോയ സമയത്ത് നന്നായി മലയാളം സംസാരിക്കാൻ അറിയില്ലായിരുന്നു. ഇംഗ്ലീഷ് ടച്ചോടുകൂടിയാണ് മലയാളം സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് സംവിധായകന് ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പിന്നീട് മലയാളം ശരിയാക്കാൻ പറഞ്ഞാണ് സെലക്ട് ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.